Run done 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 done. High, അങ്ങനെ ചാക്യാർ ദേ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശേഷമുള്ളത്?
ഓ ഓണമാണ്.
സുഖമായിട്ടിരിക്കുന്നോ? ഓണമാണ്. ഈ ഓണക്കാലങ്ങളിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ?
ഓണ തിരുവോണത്തിന് അത്തപ്പൂക്കളമുണ്ട്, വടംവലിയുണ്ട്, പിന്നെ മാവേലി അങ്ങനെ.
വേണ്ട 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 വേണ്ട, അവിടെ വരെ മതി. കേരളത്തിലെ ഏറ്റവും നല്ല ഉത്സവങ്ങളിൽ നിന്ന് ഒന്നായ ഓണത്തിന് ഏറ്റവും കൂടുതൽ കളിക്കുന്ന കളികളിൽ ഒന്നാണ് ഈ വടംവലി.
ആ തീർച്ചയായും.
വടംവലി ചുമ്മാതെ കളിക്കാൻ പറ്റുമോ?
ഇല്ല, കുറച്ച് നിയമങ്ങൾ ഉണ്ടെന്ന് തന്നെ അങ്ങ് കൂട്ടിക്കോ.
ഹൈ, എന്തൊക്കെയാണ് ഈ നിയമങ്ങളെ ഒന്നൊന്നായിട്ട് പറയാം.
ഒന്നാമത്തെ കാര്യം, ഒരു ഫ്രണ്ട്ലി ഒരു ഫ്രണ്ട്ലി മാച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളിയാണ് ഈ വടംവലി.
അതായത് ഈ തമ്മിത്തല്ലാനായിട്ടുള്ള ഒരു പരിപാടിയല്ല എന്ന് ദേ അഞ്ചനെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
Run done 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 done. പിന്നെ ആ
<laughs> അതുപോലെ തന്നെ നമ്മൾ ഈ ഈ ഫുഡൊക്കെ കഴിച്ച്, പ്രത്യേകിച്ച് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു മൂന്ന് മണി സമയത്ത് കളിക്കുന്നതായിരിക്കും നല്ലത്.
ആ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് മൂന്ന് മണി, ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഒരു മണി സമയത്ത് കളിച്ചു കഴിഞ്ഞാൽ
അങ്ങനെ കളിച്ച പ്രശ്നമാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഈ ഉച്ച സമയത്ത് കഴിച്ചാൽ നമ്മ നമുക്കൊരു വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് കളിക്കണം എന്നാണ് വിദഗ്ധർ പറയുന്നത്.
ആ കളിക്കണ്ട. അതായത് നമുക്ക് അതിനു മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമ്മൾ ശരീരം വിശന്നിരിക്കുന്നതുകൊണ്ട് പല മരണങ്ങൾ വരെ, അറ്റാക്കുകൾ വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാക്യാർ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, അത് കാര്യമായിട്ട് തന്നെ കൂട്ടിക്കോ. നമ്മൾ വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ ശരീരം ഡീഹൈഡ്രേഷൻ ആകും. രാവിലെ മുതൽ വൈകിട്ട് വരെ നിൽക്കുന്നല്ലേ, ടൺ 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 അല്ലേ? ആ ആ
അതുപോലെ തന്നെ ഇഞ്ചുറീസ് നോക്കണം. നമുക്ക് ഈ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉള്ളത് കൈക്കാണ്. ഈ ഇത്രയും വലിയൊരു വടം വലി വലിക്കുമ്പോ കൈക്ക് വേദനയും തൊലി പോകും.
ഉറപ്പായിട്ടും കൈക്ക് വേദന വരും. ആ ഉറപ്പായിട്ടും. ആ ആ
അതുപോലെ തന്നെ ബാക്ക് പെയിൻ, അല്ലെ ബാക്ക് പെയിൻ ഉണ്ടാകും, നീ പെയിൻ ഉണ്ടാകും, ആങ്കിൾ പെയിൻ ഉണ്ടാകും. അത് മാത്രമല്ല ലിഗമെന്റിന് വരെ ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഹൈ, അപ്പൊ ദേഹം ആസകലം വേദന വരാൻ സാധ്യതയുണ്ട്. ആ അപ്പൊ ഇഞ്ചുറി ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് കളിക്കാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
അതൊക്കെ ഓർത്തിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ.
Run done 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 done.
അത് മാത്രമല്ല, ഈ കളിക്കുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യാൻ കൂടി ഒന്ന് ഓർക്കണം.
അയ്യോ, അതങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നാണക്കേടുള്ള പരിപാടിയാണേ.
അതെന്താണ്?
ഈ വാർപ്പെടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കിക്കേ.
വാർപ്പല്ല, വാമപ്പ്. നമുക്ക് ഈ ഒരു എനർജി കിട്ടാനായിട്ട് നമ്മളൊരു വാമപ്പ് എടുക്കണം എന്നാണ് പറയുന്നത്.
ആ ഓ അങ്ങനെ ഒന്ന് ഒന്ന് ഉഷാറാകണം, വന്ന് വാമപ്പ് എടുക്കണം. ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഈ വാമപ്പ് ചെയ്യാനായിട്ട് ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടേ. പക്ഷെ എന്നാലും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു നല്ല വശം. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വടം വലിക്കുമ്പോഴത്തേക്കിന് അതിന്റെ അങ്ങേയറ്റത്തും ഇങ്ങേ തലയിലുമായിട്ട് രണ്ട് ഘടാഘടികന്മായിട്ടുള്ള ആൾക്കാർ വേണം. അതായത് ശക്തിയുള്ള ആൾക്കാർ രണ്ടുപേരെങ്കിലും ഒരു ടീമിൽ വേണമെന്നാണ്. Run done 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 done.
അത് ഈ ചരലുള്ള സ്ഥലത്ത് കളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ആ ചരലുള്ള സ്ഥലത്ത് കളിക്കാതിരിക്കുക. ആ പിന്നെ
അതുപോലെ തന്നെ ഗ്രിപ്പുള്ള ഷൂസ് ഇട്ട് കളിക്കുക.
ഗ്രിപ്പുള്ള ഷൂസ് ഇട്ട് കളിക്കുക.
അതും അല്ലെങ്കിൽ ചെരുപ്പിടാതെ കളിക്കുക. ഇത് മൂന്നും ഓപ്ഷനാണ്.
ഏറ്റവും ബെറ്റർ ചെരുപ്പിടാതെ കളിക്കുന്നതായിരിക്കും നല്ല നല്ല രീതിയിൽ ഗ്രിപ്പ് കിട്ടാനായിട്ടല്ലേ.
അതെ,
റൺ ഡൺ ഡൺ. അപ്പൊ ഈ ഓണക്കാലത്ത് മോർണിംഗ് ഡ്രൈവുമായിട്ട് കൂടെയുണ്ട്.
R J Anjana, R J Joby.